ഹായ്, എല്ലാവർക്കും എൻ്റെ മയിൽപ്പീലി ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് ഒരു പടലക്കായ ഇട്ടിട്ടുണ്ട്. നാടൻ കായാണ് കേട്ടോ. അത് ഇന്നലെ മോളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഒരു പടലെടുത്ത് ചിപ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വറക്കാനായിട്ട് ആദ്യം തന്നെ കൈമലത്തെ കറ കളയണമല്ലോ. അല്ല, കായ്മലത്തെ കറ നമ്മുടെ കൈമ പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറ കളയാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ പറ്റണേ. എന്നിട്ട് നമുക്കിത് അരിയാൻ തുടങ്ങാം. കായ ഏതായാലും ഒരു പടല ഞാൻ മുറിച്ചെടുത്തെങ്കിലും അതിനകത്തുനിന്ന് ഒരു 4-5 കായ ഞാൻ വറക്കാനെടുക്കണുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം പഴുപ്പിക്കാനെടുത്ത് വെക്കാമെന്ന് വിചാരിക്കുകയാണേ. പഴുപ്പിക്കാനായിട്ട് ഒരു ചാക്കിൽ കെട്ടി എടുത്ത് വച്ചേക്കുവാണ് കേട്ടോ. കായിൻ്റെ തൊണ്ടെല്ലാം കളഞ്ഞു കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ഇത്തിരി നേരം ഇത്തിരി മഞ്ഞപ്പൊടി വെള്ളത്തിൽ ഇട്ട് വെച്ചു കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അതിൽ നിന്ന് കഴുകി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വറക്കണ സമയത്ത് മഞ്ഞപ്പൊടി ഇടണ്ടല്ലോ. പിന്നെ കായിന് നല്ല കളറും കിട്ടിക്കോളും. അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെയാണല്ലോ ചിപ്സിന് നല്ല മഞ്ഞ കളർ കിട്ടുന്നത്. അപ്പോൾ എല്ലാ കായും നല്ല നൈസായിട്ട് അരിഞ്ഞു കേട്ടോ. ഞാൻ നല്ല വേഗത്തിൽ അരിയാൻ പറ്റി കേട്ടോ. കാരണം നല്ല കറക്റ്റ് മൂത്ത കായായിരുന്നേ, പാകത്തിന് കിട്ടി. അപ്പോൾ ബാക്കിയുള്ളത് വേഗം പഴുത്തോളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല നാടൻ കായുമായിരുന്നല്ലോ. എന്നിട്ട് പിന്നെ ഇങ്ങനെ ഓരോന്നൊരു മുറത്തിനകത്തൊരു കടലാസ് വെച്ചിട്ട് അതിങ്ങനെ ഓരോന്നോരോന്ന് വിടർത്തിയിടണം കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ അങ്ങോട്ട് വറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ വാരി വെളിച്ചെണ്ണയിലേക്ക് ഇടാമല്ലോ. അതുകൊണ്ട് ഇങ്ങനെ എല്ലാ കായും. അപ്പോൾ അതിനകത്തൊരു കുഞ്ഞു പീസ് കിടക്കണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടാക്കി ഇട്ടു കേട്ടോ ഞാനായിട്ട്. എന്നിട്ട് വീണ്ടും ഇങ്ങനെ ഓരോ പീസ് ഇങ്ങനെ ഒന്നുമോ ഒന്നുമോ തൊടാതെ വിടർത്തിയിടണം. ഇനി ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ലുപ്പ് എടുത്തിട്ട് വെള്ളം ഞാൻ കലക്കി വെക്കട്ടെ കേട്ടോ. അല്ലെങ്കിൽ ഉപ്പ് ഒഴിക്കാൻ നേരത്തായിരിക്കും ഉപ്പ് തപ്പുന്നത്. അപ്പോൾ നേരത്തെ എടുത്ത് വയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ കായ ഇത്തിരി അങ്ങോട്ട് മുരിഞ്ഞതിന് ശേഷം ആ ഉപ്പ് വെള്ളം കലക്കി വെച്ചത് ഒഴിച്ചു കേട്ടോ. അപ്പോൾ നല്ല കറക്റ്റ് പാകത്തിന് ഉപ്പായി. അപ്പോൾ അതങ്ങോട്ട് വേഗം ഇങ്ങനെ ഒന്നും കൂടി മുരിയിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അത് ഇതേ എല്ലാം കൂടി ഇങ്ങനെ കോരിയെടുത്തു കേട്ടോ. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ഇടാം. ഒരുമിച്ച് ഇടാനുള്ളത് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഇനി കട്ട പിടിച്ച് പോയാലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇടുന്നത്. ഇനിയുണ്ടല്ലോ എരിവ് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ഇതിങ്ങനെ കോരി എടുക്കുമ്പോൾ തന്നെ ഒരു ഇത്തിരി മുളക് പൊടി ഇങ്ങനെ തൂവി കൊടുക്കുവാണെങ്കിൽ നല്ല എരിവ് കിട്ടും കേട്ടോ.
ഇനി മധുരം ഇഷ്ടമുള്ളവർക്ക് പഴുത്ത പഴം വെച്ചിട്ട് വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാമല്ലോ. അപ്പം പിന്നെ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയല്ല, ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. കാരണം പഴുത്ത പഴം നമ്മുടെ കയ്യിൽ നിന്ന് കട്ട് ചെയ്യുമ്പോൾ തെന്നിപ്പോവും, അതാണ്. കായെല്ലാം വറുത്ത് കഴിഞ്ഞു, എല്ലാം നല്ല ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടി. അത് ആറാൻ വെച്ചേക്കാണ്. ഇനി ഈ തൊണ്ടെല്ലാം നമുക്ക് എന്ത് ചെയ്യണമെന്ന് വിചാരിക്കുമ്പോഴാണ് നാളെ തോരൻ വെക്കാമല്ലോ എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി ചെറുപയറോ അല്ലെങ്കിൽ വെള്ളപ്പയറോ, അതായത് വൻപയറേ, അതാണെങ്കിലും ഇട്ട് നാളെ തോരൻ വെക്കാം. അപ്പോൾ ഇതെല്ലാം വാരി ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോൾ നാളെ ഉച്ചയ്ക്കത്തെ കറിക്കായല്ലോ. അപ്പോൾ നാളെ ഞാൻ വേറെ തോരൻ്റെ റെസിപ്പിയുമായിട്ട് വരാം കേട്ടോ, കായ് തോരൻ്റെ. അപ്പോൾ ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കുവാണേ. ഇനിയിപ്പോൾ ആറിയ ചിപ്സ് എടുത്തൊരു ഭരണിയിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. 3-4 കായല്ലേ ഞാൻ വറുത്തുള്ളൂ. അപ്പോൾ അതൊരു കുപ്പിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ചായക്കൊക്കെ എടുക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് അവർക്കും സെർവ് ചെയ്യാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, എൻ്റെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ഒന്ന് ലൈക്ക് ഷെയറും ഒക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. ഒന്നും വിചാരിക്കേണ്ട കേട്ടോ, വേഗം തന്നെ ഒന്ന് ലൈക്ക് ഷെയർ ചെയ്തോളൂ. Okay, thank you for watching.